നമസ്കാരം. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ആഭരണങ്ങൾക്ക് ലോകത്ത് വലിയ ഡിമാൻഡാണ്. അമേരിക്കയായിരുന്നു ഒരുപക്ഷെ ഇന്ത്യയിൽ നിന്ന് ഏറ്റവും അധികം ആഭരണങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങളിൽ ഒന്ന്. പക്ഷേ അവിടെ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മേൽ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വലിയ തോതിലുള്ള തീരുവ ഏർപ്പെടുത്തിയത് ഇന്ത്യൻ ആഭരണ വ്യവസായത്തെ അവിടെ അല്പം ദോഷകരമായി ബാധിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് വിജയം കാണാൻ കഴിയുന്ന മറ്റൊരു രാജ്യം ഇപ്പോൾ UK ആണ്. ഇന്ത്യയും ബ്രിട്ടനും തമ്മിൽ കഴിഞ്ഞ ജൂലൈയിൽ ഒപ്പുവെച്ച, അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കീർ സ്റ്റാമറും തമ്മിൽ ഒപ്പുവെച്ച വ്യാപാര കരാർ അനുസരിച്ച് ഇപ്പോൾ ചുങ്കരഹിതമായ രീതിയിലായിട്ടാണ് നമുക്ക് ആഭരണങ്ങൾ ബ്രിട്ടനിലേക്ക് കയറ്റുമതി ചെയ്യാൻ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇന്ത്യയിലെ ഒട്ടുമിക്ക പ്രമുഖ ആഭരണ നിർമ്മാണശാലകളും UK-യിൽ വ്യാപകമായി ഷോറൂമുകൾ ആരംഭിക്കുകയാണ്. ഒരുപക്ഷെ ഗൾഫ് രാജ്യങ്ങളിലാണ് ഏറ്റവും അധികം മലയാളികൾ സ്വർണ്ണക്കടകൾ നടത്തുന്നത്. അമേരിക്കയിലും ലണ്ടനിലുമൊക്കെ തന്നെ ചെറിയ തോതിലുള്ള കടകൾ മാത്രമാണ് ഉണ്ടായിരുന്നത് എങ്കിൽ ഇപ്പോൾ ഈ ചുങ്കം പിൻവലിച്ചതോടുകൂടി വലിയ തോതിൽ ഇപ്പോൾ കേരളത്തിൽ നിന്നുള്ള ആഭരണശാലകൾ ഉൾപ്പെടെ എല്ലാവരും അവിടെ ഇപ്പോൾ ജുവലറികൾ ആരംഭിക്കുകയാണ്. മലബാർ ഗോൾഡും കല്യാൺ ജുവലേഴ്സുമൊക്കെ ഇപ്പോൾ ലണ്ടനെ ലക്ഷ്യമിട്ട് അവിടെ പുതിയ പുതിയ കടകൾ ആരംഭിക്കുകയാണ്. ഇതിനൊക്കെ തന്നെ നല്ല പ്രതികരണമാണ് അവിടുന്ന് ലഭിക്കുന്നത് എന്നുള്ളത് മറ്റു പ്രധാനപ്പെട്ട കാര്യം. കേരളത്തിലെ ആഭരണ കടകൾക്കൊപ്പം തന്നെ ദേശീയ തലത്തിലുള്ള പല ആഭരണ നിർമ്മാതാക്കളും രാജസ്ഥാൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന പല ആഭരണ നിർമ്മാണ ശാലകളുമൊക്കെ തന്നെ ഇപ്പോൾ ബ്രിട്ടനാണ് അവരുടെ പ്രധാന വിപണിയായി കാണുന്നത്. ഇന്ത്യയുടെ രത്നാഭരണ കയറ്റുമതിയുടെ മൂല്യം അടുത്ത 3 വർഷത്തിനുള്ളിൽ 941 മില്യൺ ഡോളറിൽ നിന്ന് 2.5 ബില്യൺ ഡോളറായി ഉയരും എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് വലിയ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. ഇന്ത്യയിലെ സ്വർണ്ണാഭരണ നിർമ്മാണം വിവിധ രീതിയിലാണ് നടക്കുന്നത്. ആഭരണശാലകൾ ഫാക്ടറികളിൽ ആഭരണങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. ഒപ്പം അത് കുടിൽ വ്യവസായമായി പല വീടുകളിൽ നിർമ്മിച്ച് ആഭരണശാലകൾ കൈമാറുന്ന രീതിയും ഇന്ന് നമ്മുടെ നാട്ടിൽ നിലവിലുണ്ട്. ഇതുപോലെ ഇന്ത്യയിലെ പല പ്രമുഖ ആഭരണ നിർമ്മാണശാലകളും ഇപ്പോൾ UK-യിൽ അവരുടെ ഫാക്ടറികൾ തുറന്നിട്ടുണ്ട്. അതേസമയം ഇത് വൻതോതിൽ നിർമ്മിക്കുന്നത് ഇന്ത്യയിൽ തന്നെയുള്ള അവരുടെ ഫാക്ടറികളിലാണ്. അവിടെ നിന്ന് ബ്രിട്ടനിലേക്ക് ഇത് കയറ്റുമതി ചെയ്യുന്നതാണ് രീതി. ഏതായാലും ഈ രത്നങ്ങൾക്കും മുത്തുകൾക്കുമൊക്കെ മാത്രമാണ് ഇപ്പോൾ ചെറിയ തോതിലുള്ള നികുതി ഏർപ്പെടുത്തിയിട്ടുള്ളത്. ബാക്കി സ്വർണ്ണാഭരണങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ വിലയിൽ അവിടെ london ഇൽ നിന്ന് നമുക്ക് എല്ലാം വാങ്ങാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ വാണിജ്യ വ്യവസായ ഉന്നതർ പറയുന്നത്, സാധാരണ രീതിയിൽ പണ്ടൊക്കെ ഈ ബ്രിട്ടനിൽ താമസിക്കുന്ന ഇന്ത്യക്കാർ ആഭരണം വാങ്ങുന്നതിന് വേണ്ടി ഇന്ത്യയിൽ വരും, അല്ലെങ്കിൽ ഇന്ത്യയിൽ വരുന്ന സമയത്ത് അവർ പരമാവധി ആഭരണങ്ങൾ വാങ്ങുമായിരുന്നു എന്നാണ്. ഇനി അതിൻ്റെ ആവശ്യമില്ല. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ആഭരണങ്ങൾ അതേ മികവോടുകൂടി അവർക്ക് ഇപ്പോൾ ബ്രിട്ടനിലും ലഭ്യമാണ്. കഴിഞ്ഞ മാസമാണ് മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ പുതിയ ഷോറൂം ബർമിംഗ്ഹാമിൽ പ്രവർത്തനം ആരംഭിച്ചത്. നടി കരീന കപൂറാണ് ഈ ഷോറൂം ഉദ്ഘാടനം ചെയ്തത്. ഇത് ഈ ഗ്രൂപ്പിൻ്റെ UK-യിലെ 4 ആഭരണശാലകളിൽ ഒന്നാണ്. ഇപ്പോൾ കല്യാൺ ജുവലേഴ്സ് ലെസ്റ്ററിൽ അവരുടെ പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിക്കുന്നത്. കൂടാതെ മറ്റ് 2 ഷോറൂമുകൾ കൂടി UK-യിൽ വരുന്നുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും കീർ സ്റ്റാമറും തമ്മിൽ ഒപ്പുവെച്ച ഈ ഒരു ധാരണ അനുസരിച്ച് ഇന്ത്യൻ ആഭരണ വിപണിക്ക് ഒരു പുതിയ ജീവൻ നൽകാൻ കഴിയും എന്ന് തന്നെയാണ്. ഇതൊരു ഗെയിം ചേഞ്ചർ ആയിരിക്കും എന്നാണ് ഇപ്പോൾ ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രമുഖരായ വ്യക്തികളൊക്കെ തന്നെ അഭിപ്രായപ്പെടുന്നത്. വടക്കേന്ത്യയിൽ പ്രവർത്തിക്കുന്ന ചില പ്രമുഖ വ്യവസായ ഗ്രൂപ്പുകളുമൊക്കെ തന്നെ അവരുടെ ആഭരണ കടകൾ ഇപ്പോൾ യുകെയിൽ ആരംഭിച്ചിരിക്കുകയാണ്. പ്രമുഖ ജുവലറി ഡിസൈനറായ ബിന ഗോയങ്ക അവരുടെ ഷോറൂം london ഇൽ തുടങ്ങിയിരിക്കുന്നു. അവരുടെ സ്ഥാപനത്തിൻ്റെ പേര് മുംബൈ സ്റ്റോർ എന്നാണ്. നേരത്തെ മുംബൈ സ്റ്റോർ ഇവിടെ പ്രവർത്തിച്ചിരുന്നെങ്കിലും കൂടുതൽ സംവിധാനങ്ങളോടുകൂടി മുംബൈ സ്റ്റോർ അവിടെ പ്രവർത്തനം പുനരാരംഭിക്കുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ ഇന്ത്യൻ സ്വർണ്ണാഭരണ നിർമ്മാണ മേഖലയ്ക്ക് ഒരു പുതിയ ജീവൻ നൽകാൻ ഈ രണ്ട് രാജ്യത്തെയും പ്രധാനമന്ത്രിമാർ തമ്മിൽ ഒപ്പിട്ട ഈ കരാർ ഏറെ സഹായകരമാകും എന്നാണ് ഇപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.